ും ഇപ്പോൾ സിനിമയുടെ ഒരു എന്താണ് സ്ക്രീനിങ് സിസ്റ്റം എല്ലാം മാറി ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് എന്നുള്ള സിനിമയിലേക്ക് പോയി മലയാളത്തിൽ നിന്നും അത്തരം സിനിമകളിലെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് പക്ഷെ എന്തായാലും ഇത് ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമ കാര്യം ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധം നിങ്ങൾ കണ്ടതൊന്നുമല്ല അതിലെ ആക്ഷൻ സീക്വൻസ് അതിലെ സോങ് അല്ലെ ഡാൻസ് ഒരു കമേഴ്ഷ്യൽ ഫിലിമിലൂടെയാണ് ഈ കത്ത് പറഞ്ഞിരിക്കുന്നത് ആൻഡ് മുകേഷ് സരാശാന് പ്രീ ആൻഡ് എനിക്ക് എന്താ പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല കാര്യം എന്നെ കുറിച്ചാണ് ഇവിടെ സംസാരിച്ചുകൊണ്ട് തരും കണ്ണപ്പയെക്കുറിച്ചല്ല ഒരുപാട് സന്തോഷം കാര്യം ഇങ്ങനെ വേണം ഒരു ഇൻഡസ്ട്രി ഒരു കുടുംബം പോലെ പോകുമ്പോഴാണ് അതിന് ഒരുപാട് നന്മകളുണ്ടാകുന്നത് ഇത് ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്ന് പറയുന്ന ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ എല്ലാ ഭാഷകളിലുള്ള ആക്ടേഴ്സുകൾക്ക് ഗുറായിട്ട് വലിയ സിനിമ ചെയ്യാന്ന് പറയുന്നത് ഈസ് ആയിട്ടുള്ള കാര്യമല്ല താങ്ക് യു വെരി മച്ച് താങ്ക് യു സോ മച്ച് ഫോർ ഇൻവൈറ്റിങ് മീ ആൻഡ് ഗിവിംഗ് മീ ഐ റൂൾ ലൈക്ക് ദിസ് താങ്ക് യു വിഷ്ണു താങ്ക് യു ഡയറക്ടർ ഞാൻ കണ്ണപ്പ എന്ന് പറയുന്നത് വളരെ അതിൽ എഴുതിയിട്ടുണ്ട് അതായത് വളരെ കണ്ണപ്പ എന്ന് പറയുന്നത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ഒരു ഡിബോട്ടിയുടെ സ്റ്റോറിയാണ് ശിവനുമായിട്ട് അതിനെ ഒരു വിഷമം നിങ്ങൾക്ക് അറിയാമായിരിക്കാം അദ്ദേഹം കളഹസ്തി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത് അതൊരു ഒരു ഒരുപാട് ഒരു കഥയാണ് അദ്ദേഹത്തിൻ്റെ വേർതി സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം അർജുനൻ്റെ രണ്ടാമത്തെ ജന്മമായിരുന്നു എന്ന് പറയുന്ന ഒരു കഥയാണ് അങ്ങനെ ഒരു കഥയിലാണ് ഞാൻ വരുന്നത് എന്തായാലും ആ സിനിമ കാണുമ്പോൾ അറിയാം എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ ഇങ്ങനത്തെ ഒരു ഒരു ഹിസ്റ്റോറിക്ക് അല്ലെങ്കിൽ എല്ലാം പ്രസിദ്ധമായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്ന ആസ് ആൻ ആക്ടർ എനിക്കത് വളരെ അംഗീകാരമാണ് തീർച്ചയായിട്ടും മിസ്റ്റർ മോഹൻ ബാബു അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ടുള്ള എൻ്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ളൊരു ഫാമിലിയാണ് വിഷ്ണു മോഹൻബാബുവിൻ്റെ വിഷ്ണുവിൻ്റെ അവരായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ ആ സ്നേഹം ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞാലാണ് ഞാൻ സിനിമ എന്നതിലുപരി ഈ ഒരു ഫാമിലിയായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് കാണുന്നത് സംസാരിക്കുന്നത് എന്നാലും കണ്ണപ്പ വലിയൊരു എക്സ്പീരിയൻസ് ആകട്ടെ വലിയൊരു വിഷ്വൽ എക്സ്പീരിയൻസ് ആകട്ടെ നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിൽ വരുമ്പോൾ കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് തെലുഗു ഇൻഡസ്ട്രി ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് ഏറ്റവും സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവിടുത്തെ സിനിമകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പരാജയപ്പെടാറില്ല കാര്യം അവിടുത്തെ പ്രേക്ഷകർ ആ സിനിമ അത്രയധികം റെസ്പെക്ട് ചെയ്യുന്നു അവർ ആ സിനിമ എങ്ങനെയെങ്കിലും സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു അപ്പോൾ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് അവരൊരു വലിയൊരു സിനിമ എടുത്തു ഒരുപാട് വർഷത്തെ ഒരു പ്ലാനിംഗ് ആണ് ഈ സിനിമ ന്യൂസിലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതിന് ഇവിടുന്ന് ഇത്രയും ആൾക്കാരെ കൊണ്ടൊരു വളരെയധികം മാസങ്ങൾ രണ്ടാമത് മൂന്ന് പ്രാവശ്യമൊക്കെ പോയിട്ടാണ് ഇവിടെ ഷൂട്ട് ചെയ്തത് അപ്പോൾ അത്ര കഷ്ടപ്പെട്ടിട്ടൊരു സിനിമ ചെയ്ത് അത് മൊഴിമാറ്റം ചെയ്ത് ആ സിനിമ എല്ലായിടത്തും തെലുഗു ആർട്ടിസ്റ്റുകളെ കൊണ്ട് അല്ലെങ്കിൽ തെലുഗു ഓഡിയൻസ് കാണുന്ന പോലെ ബാക്കി ഇന്ത്യയിലെ ആൾക്കാർ കാണണം എന്നുള്ള ഒരു ഒരു സ്നേഹത്തിൻ്റെയും ഒരു ബഹുമാനത്തിൻ്റെയും പേരിൽ കൊണ്ടുവന്ന സിനിമയാണ് അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിലേക്ക് വരികയാണ് നമുക്ക് നമ്മുടെ ഒരു കടമയാണ് ഈ സക്സസ്ഫുൾ ആക്കുക എന്നുള്ളത് അങ്ങനെ സംഭവിക്കട്ടെ ഈശ്വരൻ്റെ അനുഗ്രഹം കണ്ണപ്പൊക്കെ ഉണ്ടാകട്ടെ ഒരിക്കൽ കൂടെ താങ്ക് യു മോഹൻ ബാബു സാർ വിഷ്ണു എല്ലാവർക്കും നല്ലൊരു സഹായം നേരുന്നു എല്ലാ സിനിമകളും നന്നായിട്ട് ഓടണം അപ്പോഴേ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് ചടിക്കുകയുള്ളൂ അതിന് തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളുടെ അനുഗ്രഹവും നിങ്ങളുടെ സഹായം ഉണ്ടാകണം ആ കൂടി ഞാൻ അഞ്ഞൂറ്റി അറുപത് സിനിമ ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്തൊരു സിനിമ തരണം അത് മില്ലലിട്ടാണ് നിങ്ങൾ നിങ്ങൾ ഹീറോ തീർച്ചയായിട്ടും എനിക്ക് ആ ഭാഗ്യം ഉണ്ടായിട്ടെ തന്നെ നല്ല രീതിയിലൊരു സിനിമ Such a one, don't say that. I want to act as a villain with you, please. Why villain? Why villain?